വാർത്ത മാതൃഭൂമി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ ഉൾപ്പെടെ വന്നു എന്നത് പിന്നെ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. കളവാണ്, സത്യവിരുദ്ധമായ ഒന്നാണ്. അത്തരത്തിലുള്ളൊരു കാര്യം ആ പ്രവർത്തക യോഗത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല എന്ന് സഖാവ് പിണറായി തന്നെ വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിനുശേഷം
കമ്മിറ്റിയിലാണ് കമ്മിറ്റിയിലാണ് ചൂണ്ടിക്കാണിച്ചത്.
പിന്നെ എവിടെയാണ് ചൂണ്ടിക്കാണിക്കണ്ടേ?
അല്ല, അത് ഞങ്ങളറിയാം. അത് പറഞ്ഞു.
പിന്നെ ഇന്നലെ പറയാ, ഓരോന്നായിട്ട് പറയാ, ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് ധൃതിപ്പെടണ്ട. മറ്റു സാറിന് ഞാൻ ധൃതിപ്പെടുന്നാണല്ലോ പറയുന്നത്, നിങ്ങൾ ധൃതിപ്പെടണ്ട. ഇന്നലത്തെ മാതൃഭൂമി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ എൻ്റെ ഫോട്ടോ വെച്ചൊരു വേറൊരു വാർത്ത,
അല്ലേ?
മിനിഞ്ഞാന്നല്ല ഇന്നലെ തന്നെ,
നല്ലല്ലേ മാഷ് പടമൊക്കെ വരുന്നല്ലേ.
അത് വടയെല്ലാം വന്നിട്ടുണ്ട്, ഇന്നുകൊണ്ട് ആ വാർത്ത എന്താ? സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നേതാക്കൾ, ചില പത്രത്തിൽ പേരെന്നെ പറഞ്ഞു, എളമരം കരീമും പി രാജീവും സെക്രട്ടറിക്കെതിരായിട്ട് ആഞ്ഞടിച്ചു. അങ്ങനൊരു സംഭവമേയില്ല, അങ്ങനെ ഒരു വിമർശനേയില്ല. ഇവർ രണ്ടുപേര് മാത്രമല്ല, ഒരാളും വിമർശനം ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ എന്താ ഉന്നം? വ്യാജ വാർത്ത സൃഷ്ടിക്കുക, എന്നിട്ട് ഏതെങ്കിലും രീതിയിൽ ഇത്തരമൊരു പ്രശ്നം കേരളത്തിലാകെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു വഴിമരുന്ന് ഇട്ടുകൊടുക്കുക. പാർട്ടി വിരുദ്ധമായ നിലപാടാണ്. വ്യക്തിപരമായിട്ട് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഞാനോ എന്നുള്ളതല്ല, പാർട്ടിക്കെതിരായ അതിശക്തിയായ രീതിയിലുള്ള ബോധപൂർവമായ ഒരു ഇടപെടലാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിച്ചു, പാർട്ടി സംസ്ഥാന കമ്മിറ്റി പരിശോധിച്ചു. പരിശോധിച്ച് ഞങ്ങൾ തീരുമാനിച്ചത് ഈ തെറ്റായ വാർത്തക്കെതിരായ ശക്തിയായ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാണ്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഏകകണ്ഠമായി തീരുമാനിച്ചു. മാതൃഭൂമി, മനോരമ ഈ രണ്ട് പത്രങ്ങളും തെറ്റായ ഈ വാർത്ത ബോധപൂർവം പാർട്ടിക്കെതിരായി ചമച്ചുണ്ടാക്കിയിട്ടുള്ള ഈ കാര്യം നിയമപരമായിട്ട് കൈകാര്യം ചെയ്യണം എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഏകണ്ഠമായിട്ട് തീരുമാനിച്ചു. ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
എന്തും പറയാം, എന്തും ചെയ്യാം, അതിനൊക്കെ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന രീതിയിലാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരിപ്പിക്കുന്ന നിലപാടിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ സംസ്ഥാന കമ്മിറ്റി ശക്തിയായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. നിയമപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പറഞ്ഞത് ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം പാർട്ടീൻ്റെ മേലെ കുതിര കയറാനല്ലല്ലോ. അഭിപ്രായ സ്വാതന്ത്ര്യം അഭിപ്രായം പറയാനുള്ളതല്ലേ. നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചർച്ച ചെയ്തു എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താ അവകാശം?
മാഷ് പൂർത്തിയാക്കാം, നമുക്ക് എന്നിട്ട് ഡിബേറ്റ്.
എന്താ അവകാശം?
മാഷ് പൂർത്തിയാക്കും, മാഷ് പൂർത്തിയാക്കാം. നമുക്ക് എന്നിട്ട്
അല്ല, അത് ഇടയ്ക്ക് ചോദിച്ചുകൊണ്ടാ പറഞ്ഞു. നമുക്ക് ചോദ്യത്തിലൊന്നും ഒരു പ്രശ്നമില്ല. ചോദ്യത്തിനെ മുഴുവൻ കേട്ടിട്ട് ഞാനിന്ന് ഇത് അവസാനിപ്പിക്കുള്ളൂ. അതിന് ഭയപ്പെടുകയൊന്നും വേണ്ട.
ഞാൻ രസി ഞാൻ രസിച്ച് വരുമായിരുന്നു, രസമാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി അടുത്തൊരു കാര്യം, ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ നേതാവ്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മോഹൻ ഭഗവത് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടാമത്തെ സ്ഥാനക്കാരനാണ് ദത്താത്രേയ ഹൊസബാല. അതന്നെ ഹൊസബാല, ഹൊസബാലെന്നോ ദൊസബാലെന്നോ ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള രണ്ടാം കാരൻ, രണ്ടാമത്തെ ആൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന നിലപാടായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന മതനിരപേക്ഷതയും സോഷ്യലിസവും ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിന്ന് മാറ്റണം എന്നിപ്പോഴും പറഞ്ഞിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതാണിത് എന്ന വാദമാണ് അവർ മുന്നോട്ടേക്ക് വെക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന നിലപാടുകളിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന വിധിയാണ് കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന കാര്യങ്ങളാണ് സമത്വത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും എന്ന് പറഞ്ഞാൽ എല്ലാ മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിൽ ഉൾച്ചേർത്തിരുന്ന ഒന്ന് തന്നെയാണ്. മൗലികാവകാശത്തിൽ ഉൾപ്പെട്ടതാണ് സമത്വവും അതുപോലെ മതനിരപേക്ഷതയും. ഭരണഘടന ഉൾക്കൊണ്ട ഈ പൊതുവായ കാഴ്ചപ്പാട് അതിൻ്റെ പ്രിയാമ്പിളിൽ ഉൾപ്പെടുത്തി എന്നുള്ളത് മാത്രമാണ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഉണ്ടായത്. അല്ലാതെ മൗലികമായ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടില്ല. പക്ഷേ അതും അനുവദിക്കില്ല. പ്രിയാമ്പിളിൽ വരുത്തിയ ഈ മാറ്റം അനുവദിക്കുന്നതല്ല എന്ന നിലപാടാണിപ്പോൾ സ്വീകരിക്കുന്നത്. ഭരണഘടനാപരമായ മൗലികാവകാശത്തിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിച്ച സോഷ്യലിസത്തിൻ്റെയും സമത്വത്തിൻ്റെയും മത ഏത് മതത്തിൽ വിശ്വസിക്കാനുള്ള അവൻ്റെ അവകാശത്തെയും മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ആർ എസ് എസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഏതെങ്കിലും ഒരു M L A M P എന്നല്ല, ഒരു ബി ജെ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും ഉള്ളടക്കത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുമ്പേ ആർ എസ് എസ് അത് തന്നെയായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോഴ് വീണ്ടും ശക്തിയായിട്ട് ഉന്നയിക്കുന്നത് മതരാഷ്ട്ര സിദ്ധാന്തം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ മതനിരപേക്ഷതയും പറ്റില്ല, സോഷ്യലിസവും പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകൾ ശക്തിയായിട്ട് എതിർക്കപ്പെടേണ്ടതാണ് എന്ന കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു വെക്കുക.
മാഷെ
ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
മാഷെ മാഷും മുഖ്യമന്ത്രിയും ഒരു ഒരു ഡസനോളം മന്ത്രിമാരും നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തും അല്ലാതെയൊക്കെ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തു. എന്നിട്ടും സർക്കാർ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതിന്റെ ക്രെഡിറ്റ് അൻവർ കൊണ്ടുപോകാൻ തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പരാജയമല്ലേ?
ഞങ്ങളിപ്പോൾ ആ രീതിയിലൊന്നുമല്ല അതിനെ കണ്ടത്. ഒൻപത് കൊല്ലക്കാലം അവിടെ എം എൽ എ ആയി പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി എന്ന രീതിയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ മുൻകൈ എം എൽ എക്ക് ഉള്ളതാണ്. പക്ഷേ അത് പാർട്ടിയുടേതായ മുൻകൈയിൽ നടക്കുന്ന പ്രവർത്തനം എന്നതിന് പകരം എം എൽ എയുടേതായ പ്രവർത്തനമാണെന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമം അദ്ദേഹത്തിന് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അടിസ്ഥാനം അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാ
അത് പ്രതിരോ
തെരഞ്ഞെടുപ്പിന് മുമ്പ്
കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് കിട്ടൂലല്ലോ.
അല്ലാതെ പ്രതിരോധിക്കാൻ നമുക്ക് എന്തുകൊണ്ട് പറ്റാതെ പോയി?
ഇനി നമുക്ക് നോക്കാം, പ്രതിരോധിക്കണ്ട.
അല്ല, കഴിഞ്ഞല്ലോ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, അവിടെ നഷ്ടം ഉണ്ടായല്ലോ,
കഴിഞ്ഞു വന്നിട്ട് അതല്ലേ പറഞ്ഞ രാഷ്ട്രീയ അടി രാഷ്ട്രീയ അടിത്തറയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. നമുക്ക് ഗുണമുണ്ടായേ. ഞാൻ കണക്കെല്ലാം വിശദീകരിച്ചല്ലോ. അതെന്താ ഉൾക്കൊള്ളാൻ കഴിയാതെ നിങ്ങൾക്ക്? നാൽപ്പതിനായിരം വോട്ടിൻ്റെ ചുറ്റുവട്ടത്തിലാണ് അവിടുത്തെ പാർട്ടി വോട്ട്.
ഫലം തോറ്റുവാണ്.
കേക്ക് നാൽപ്പതിനായിരം വോട്ട്, അതെന്തോ വളരെ പെട്ടെന്ന് അത് മാറ്റാൻ ശ്രമിക്കും. നാൽപ്പതിനായിരം വോട്ടിൻ്റെ ചുറ്റുവട്ടത്തിലാണ് അവിടെ നമ്മുടെ രാഷ്ട്രീയ വോട്ട്. അതിപ്പോൾ അറുപത്താറായിരത്ത് അറുന്നൂറ്റി അറുപതിൽ എത്തി എന്നുള്ളത് വലിയ മുന്നേറ്റമല്ലേ പാർട്ടിയെ സംബന്ധിച്ച്. രാഷ്ട്രീയ പോരാട്ടത്തിലതാണ് ഞാൻ ആദ്യം മുതലേ പറഞ്ഞല്ലോ, രാഷ്ട്രീയ പോരാട്ടമാണ് നടത്താൻ ഉദ്ദേശിച്ചത്.
ഈ അൻവറിനെ വിലയിരുത്തുന്നതിൽ വലിയ പരാജയമല്ലേ അങ്ങനെയാണെങ്കിൽ പാർട്ടിക്കുണ്ടായത്?
അല്ല, അൻവറിന് കുറേ വോട്ട് പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ കുറച്ചധികം പിടിച്ചു എന്നാണ് നമ്മൾ കണ്ടത്.
ഘടകമേ അല്ലെന്നാണ് മാഷ് ആവർത്തിച്ച് പറഞ്ഞത്.
കണ്ടതാണ്. ഏ
അൻവർ ഒരു ഘടകമേ അല്ല എന്നാണ് പറഞ്ഞത്.
അല്ല,
പിന്നെ എങ്ങനെ ഇത്ര വോട്ട്
ഘടകമായതുകൊണ്ടല്ലേ ഇനിയിപ്പോൾ അത് പറയുന്നത്.
ഘടകമാണ്? അൻവർ ഘടകമായിരുന്നു.
ഘടകമായിരുന്നു.
നമ്മുടെ വോട്ട് എൽ ഡി എഫ് വോട്ടാണോ യു ഡി എഫ് വോട്ടാണോ അൻവർ കൂടുതൽ പിടിച്ചത്? അങ്ങനെ എന്തെങ്കിലും ഒരു കണക്കുണ്ടോ?
അല്ല, ഞങ്ങളെ വോട്ട് പിടിച്ചിട്ടുണ്ട് കുറച്ച്. ഞാനത് അന്നും പറഞ്ഞാണ്, അതിലിപ്പം പുതിയ വാദമൊന്നും വേണമെന്നില്ല.
ഈ സംവിധാനത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അൻവർ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെ സർക്കാരിനെതിരെയൊക്കെ പറഞ്ഞിരുന്നത്. ആ ആശയങ്ങൾക്ക് അല്ലെങ്കിൽ അൻവറിന്റെ ആ ആരോപണങ്ങൾക്ക് സ്വീകാര്യത കിട്ടിയിട്ടുണ്ടാകാൻ സാധ്യതയില്ല.
ഒന്നും കിട്ടാൻ സാധ്യതയുണ്ടായിട്ടില്ല. സാധ്യതയുണ്ടെങ്കിൽ ഒരു അറുപത്താറായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അറുപത് വോട്ട് കിട്ടില്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ മനസ്സിൽ വെക്കണം. നാൽപ്പതിനായിരം വോട്ടിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള രാഷ്ട്രീയ വോട്ടുള്ളൊരു മണ്ഡലം, ആ മണ്ഡലത്തിൽ ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട്, ഞാൻ ആവർത്തിക്കുന്നില്ല, അത്രയും വോട്ട് കിട്ടിയല്ലോ. അതാ ഭദ്രമായ ഒരു അടിത്തറ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അവിടെ നേടാനായി. അത് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ്,
അത് ഈ വികസന നേട്ടങ്ങൾ നേരത്തെ
വികസന നേട്ടങ്ങളെല്ലാം ചേർത്തുകൊണ്ട് തന്നെയാണ് കിട്ടിയത്. അല്ലെങ്കിൽ ഈ വോട്ടൊന്നും കിട്ടില്ല.
ഈ നാൽപ്പതിനായിരമേ അവിടെ എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ടുള്ളൂ എന്നാണ് മാഷ് പറയുന്നത്.
ഞാൻ കണക്കല്ലേ പറഞ്ഞു ഞങ്ങളോട് ഇത്ര വരെ, അത് ശ്രദ്ധിച്ചില്ലേ? പറയണോ എങ്ങനെയാണ് അടിത്തറ വോട്ട്, എങ്ങനെയാണ് അടിത്തറ വോട്ട് എന്നുള്ളത് ഞാൻ പറയണോ?
പക്ഷേ ഇതിനകത്ത് പക്ഷേ ഇതിനകത്ത് പാർട്ടിക്ക് പാർട്ടിക്ക്
അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ള വോട്ടിങ്, അതിനു മുമ്പ് നടത്തിയിട്ടുള്ള ഓരോ കൊല്ലം നടത്തിയിട്ടുള്ള വോട്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ. അപ്പോൾ മറ്റേ അറുപതിനായിരം വോട്ട് കിട്ടുമ്പോൾ സ്വതന്ത്രനാണ്. പാർട്ടി എന്ന രീതിയിൽ മത്സരിക്കുന്ന, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ തനിച്ച് മത്സരിക്കുന്ന സന്ദർഭത്തിലൊക്കെ ഈ പറഞ്ഞ ചുറ്റുവട്ടത്തിലാണ് വോട്ട്.
അൻവർ കൂടെ ഉണ്ടായിരുന്ന അൻവർ കൂടെ
പക്ഷേ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ
ഏ
ഉണ്ടായിരുന്നെങ്കിൽ
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി ഉണ്ടായപ്പോ സർക്കാരിന്റെ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണം, ഇറങ്ങിച്ചെല്ലണം എന്നുള്ള തീരുമാനമായിരുന്നു എടുത്തത്.
അതെ അതെ ചെയ്തു.
സർക്കാരും അതേ തീരുമാനം. പക്ഷെ ഇത്രയും വർഷം ഇപ്പോൾ ഇത്രയും മാസങ്ങൾ കഴിഞ്ഞാൽ ഇനി തെരഞ്ഞെടുപ്പിന് ഒരു വർഷത്തോളം മാത്രമേ ബാക്കിയിരിക്കുന്നുള്ളൂ.
ഇത്രയും അത്രയും വർഷമൊന്നും ആയിട്ടില്ലല്ലോ, അത്രയൊന്നും വർഷമായിട്ടില്ല. അതെ, അതുകൊണ്ട് അതുകൊണ്ടെന്താ നിലമ്പൂർ നിയോജക മണ്ഡലം പോലെയുള്ള മുഴുവൻ മണ്ഡലമാണോ നൂറ്റി നാൽപ്പത്തിനാല് നൂറ്റി നാൽപ്പത് മണ്ഡലം
അങ്ങനെ ഇറങ്ങിച്ചെല്ലാൻ ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല, ആ തീരുമാനം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നല്ലേ?
കഴിഞ്ഞുകൊണ്ടല്ലേ ഈ വോട്ട് കിട്ടിയത്? ഇരുപത്തൊമ്പതിനായിരം വോട്ട് കിട്ടിയിരുന്ന് അറുപത്താറായിരം വോട്ട് കിട്ടിയത് എങ്ങനെയാ?
പെൻഷനെല്ലാം കൊടുത്തില്ലേ?
എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇരുപത്തൊമ്പതിനായിരം വോട്ടല്ലേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്? ഇരുപത്തൊമ്പതിന് ഒരു ഇരുപത്തൊമ്പതിനായിരം. ഇവിടെ ഇപ്പോൾ എത്ര കിട്ടി? അത് ഈ പറഞ്ഞ എല്ലാ അർത്ഥത്തിലുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതല്ലേ അറുപത്താറായിരത്തിലധികം വോട്ട്.
പക്ഷേ യു ഡി എഫിന് കിട്ടിയ വോട്ടും അൻവർ
ഇമ്മാതിരി വോട്ട് വർധനവ് കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും വന്നാൽ പിന്നീടല്ല യു ഡി എഫിന് സീറ്റുണ്ടാവില്ല.
ശരിക്കത് മാഷ് അംഗീകരിക്കാതെ നേട്ടമല്ലേ?
അത് നിങ്ങൾ നല്ലപോലെ മനസ്സിലായിക്കോ.
പക്ഷേ യു ഡി എഫിന് കിട്ടിയ
ഇതുപോലെയുള്ള മാർജിൻ വോട്ട് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലം ഉണ്ടല്ലോ, നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ വന്നാൽ ഇവിടെ യു ഡി എഫിൻ്റെ സീറ്റിൻ്റെ സ്ഥിതി നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ, സർവേ എടുത്തിട്ട്.
പക്ഷെ നിലമ്പൂർ നിലമ്പൂർ
പക്ഷേ യു ഡി എഫിന് കിട്ടിയ വോട്ടും അൻവറിന് കിട്ടിയ വോട്ടും ചേർത്താൽ വലിയ തിരിച്ചടിയല്ലേ ഉണ്ടായത് മണ്ഡലത്തിൽ?
അങ്ങനെ കുറേ വോട്ട് കൂടി ചേർത്താൽ വലിയ തിരിച്ചടി ചെയ്യും.
അല്ല, അതല്ലേ ഉണ്ടായത്.
ഏ പിന്നെ വേറെ എന്ത്?
അല്ല പക്ഷേ ഈ നാ
പക്ഷേ
അൻവറിന് കിട്ടിയ വോട്ടിൻ്റെ അകത്ത് ഞങ്ങളെ വോട്ട് കൂടി ഉണ്ടെന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്.
അല്ല പക്ഷേ
ആ, അതാണ് കാര്യം.
പക്ഷെ
അല്ല പക്ഷേ
പക്ഷെ അതിനകത്ത് വേറൊരു
പരാജയത്തിന്റെ
മാഷേ,
കാര്യം,
ആ
പരാജയത്തിൽ
ഇവരൊക്കെ വിരുദ്ധർ ഞാൻ പറഞ്ഞു നാൽപ്പത്തിനാലായിരം വോട്ടിന് അറുപതിനാ അറുപത്താറായിരം ആയില്ലേ?
ബേപ്പൂരിൽ ഉൾപ്പെടെ
ആയി.
അത് മാഷിന് ഒരു നല്ല നേട്ടമല്ലേ? നമ്മുടെ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും നാൽപ്പതിനായിരം വോട്ടിന് അറുപത്താറായിരം വലിയൊരു നേട്ടമല്ലേ?
ഏ ആ എന്താ ഉദ്ദേശിക്കുന്നത്?
പക്ഷേ
മാഷേ ഇതിനകത്തെ പക്ഷേ ഈ പി വി അൻവറിന്റെ കാര്യത്തിൽ യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളൊക്കെ പറഞ്ഞത് അൻവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ഇത് പറഞ്ഞു. സി പി എം തോന്നുന്നുണ്ട് അൻവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് വരില്ലായിരുന്നു.
ആർക്ക്? കോൺഗ്രസിൻ്റെ ഒപ്പം.
ചെന്നിത്തലയൊക്കെ പറഞ്ഞു.
കോൺഗ്രസിൻ്റെ ഒപ്പം തന്നെയാണ് അൻവർ ഉള്ളത്. അന്നും അതെ, ഇന്നും അതെ, നാളെ അതെ. ഞാനത് ആദ്യമേ പറഞ്ഞില്ലേ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചു പോയ വഞ്ചകനായ ഈ അൻവർ യു ഡി എഫിന് വേണ്ടിയിട്ടാണ് കളം മാറിയത്.
അൻവർ കോൺഗ്രസ്
അത് നിങ്ങൾ അത് കാണണ്ടേ?
മാഷെ, ഒരു സംശയം.
ആ വഞ്ചകനായ അൻവറിന് വോട്ട് നേടാൻ കുറച്ച് സാധിച്ചു. അത് വലിയ രീതിയിലൊന്നുമല്ല, കുറച്ച് വോട്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും സ്വതന്ത്രന്മാർ കുറേ വോട്ട് കിട്ടുമല്ലോ, അതിന് കുറച്ചും കുറച്ചും കൂടി അധികം കിട്ടിയിട്ടുണ്ട്.
പക്ഷേ ഈ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളായിട്ട് അൻവറിനെ അവതരിപ്പിക്കാൻ സാധിച്ചപ്പോൾ അത്
മാഷെ, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട്
ആ
പാർട്ടിയുടെ നേട്ടമായിട്ട് ഈ പാർട്ടിക്ക് അവതരിപ്പിക്കാൻ കഴിയാത്ത പാർട്ടിയുടെ ഒരു ആ, പ- പ- സംഘടനാ സംവിധാനത്തിലെ പ്രശ്നമാണോ?
ഞാനല്ലേ സംഘടനാപരമായ ദൗർബല്യം അത് ഞാൻ നേരത്തെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കാണ്ട് വേറെ എന്തോ ആലോചിച്ചിട്ട് എഴുതുകയും കുറിക്കുകയും ചെയ്ത് ഇവർ പറഞ്ഞിട്ട് വരായിരുന്നു.
മാഷെ, ഈ വോട്ട് റേഷ്യോ
ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങളുടെ സംഘടനാ ദൗർബല്യം ഞങ്ങൾ അവിടെ താഴെ വരെ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് തിരുത്തും.
മാഷെ, ഞാൻ സംശയം ചോദിക്കട്ടെ, ഈ
മാഷെ അതാണ് അതാണ് മാഷ് മാഷെ അതാണ് ആദ്യം ചോദ്യം. മാഷെ
ആ ഏ
മൂന്നാല് മൂന്ന് ദിവസത്തെ സെക്രട്ടറി മൂന്ന് ദിവസത്തെ മീറ്റിങ്ങിൽ ഈ മാഷ് ഈ ആർ എസ് എസ് സഹകരണം ഉണ്ടെന്ന് പറഞ്ഞ പ്രസ്താവന നല്ല മാഷ് ഈ ആർ എസ് എസ് സഹകരണം എന്ന് മാഷ് പറഞ്ഞ ഒരു ഒരു പറഞ്ഞല്ലോ, അത് ഈ മൂന്ന് ദിവസത്തെ സെക്രട്ടേറിയറ്റ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ എങ്ങനെയാണ് വിലയിരുത്തിയത്?
ആര്? ഓ അതന്നെ അതന്നെ. അല്ല, ഞങ്ങളതിനെപ്പറ്റി വിലയിരുത്തേണ്ട കാര്യമില്ല.
നന്നായിരുന്നാണോ?
അത് അപ്പോൾ തന്നെ ഞാനും സംസാരിച്ചിട്ടുണ്ട്, അന്ന് ഇവിടെ തന്നെയല്ലേ സംസാരിച്ചത്.
ആ
അതിനുശേഷം മുഖ്യമന്ത്രി പിണറായിയും സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ച് തന്നെ അവസാനം.
അല്ല, അതിനുശേഷം സെക്രട്ടേറിയറ്റ്
അതിനുശേഷം ഒരു ചർച്ചയും അതിൻ്റെ മേലെ നടത്തേണ്ട കാര്യമില്ല.
അത് ചർച്ച നടന്നോ?
അത് ഏതെങ്കിലും
സെക്രട്ടേറിയറ്റിലെ സംസ്ഥാന സമിതിയിൽ ഈ മൂന്ന് ദിവസം കമ്മിറ്റിയിൽ ഒരു ഒരു തരത്തിലും പരാമർശം വന്നില്ലേ? അപ്പൊ അത്രയ്ക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമേ ഉള്ളൂ പാർട്ടിക്ക്?
ഓ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ തലമുടി കിടക്കുകയല്ലേ അതിൻ്റെ മുടിയിലുള്ളേ.
പൊളിറ്റിക്കലി കറക്റ്റ് അല്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ സാർവദേശീയ ദേശീയ രാഷ്ട്രീയ കാര്യങ്ങളും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിരവധിയായ ആശയങ്ങൾ പരസ്പരം കൈമാറിയിട്ടുണ്ട്. അതിനെല്ലാം മറുപടി പറഞ്ഞ് കൃത്യമായി സമ്മേളനം അല്ലെ കമ്മിറ്റി ഏകണ്ഠമായി ഞാൻ ഈ പറഞ്ഞ രേഖ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഏതെങ്കിലും തരത്തിൽ ആ ആ പ്രസ്താവന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വോട്ട് കുറച്ചിട്ടുണ്ടോ?
കുറച്ചിട്ടില്ല, ഒറ്റ വോട്ടും കുറച്ചിട്ടില്ല.
ഉ- ഉറപ്പ് സംശയം കൂട്ടിയിട്ടുണ്ടോ?
കൂട്ടിയിട്ടു കൂട്ടിയിട്ടുണ്ടോ കൂട്ടിയിട്ടുണ്ടോ
ആ, ഉറപ്പായിട്ട് കൂട്ടി കൂട്ടിയിരുന്നുണ്ടോ ഞാൻ പറയുന്നില്ല.
കൂട്ടിയിട്ടുണ്ടോ?
ഇപ്പം അങ്ങനെ ഇപ്പം ഓരോന്നൊരു പരിശോധിക്കട്ടെ, അതെല്ലാം പരിശോധിക്കാം നമുക്ക്.
അല്ല, ഈ സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധിച്ചില്ലേ?
അല്ല, സ്റ്റേറ്റ് കമ്മിറ്റി മൊത്തം പരിശോധിച്ചതിൻ്റെ അല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇത്രയും കാര്യം. ശരി,
പക്ഷെ തിരുത്തല്ല മാഷ്, തിരുത്തുമെന്ന് മാഷ് പറയുന്നു, തിരുത്തുമെന്ന് മാഷ് പറയുമ്പോ അപ്പൊ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് വാസ്തവമല്ലേ?
ആ തിരുത്തേണ്ടതെല്ലാം തിരുത്തും. ഇത് നിങ്ങൾക്കൊരു ഹെഡിങ് കൊടുക്കാൻ വേണ്ടിയില്ലേ നാളെ മനോരമക്ക് ഫ്രണ്ട് പേജിൽ വീഴ്ച പറ്റി എന്ന്
അവിടെ വീഴ്ച പറ്റി, അല്ല വീഴ്ച പറ്റിയിട്ടുണ്ട്, വീഴ്ച പറ്റിയിട്ടുണ്ട്,
മണ്ണേൻ്റെ ആള് ടി വിയാ.
പറയാനല്ലേ?
അത് വാസ്തവമല്ലേ?
അല്ല മാഷേ, ഈ സംഘടനാ ദൗർബല്യങ്ങൾ തിരുത്തുമെന്ന് പറഞ്ഞല്ലോ മാഷെ, അതെന്തൊക്കെയാണെന്ന് വിലയിരുത്തിയിട്ടുണ്ട്?
ആ തിരുത്തും. ഇല്ല, അതിപ്പം നിങ്ങളോട് പറയാൻ പറ്റില്ല. നിങ്ങളോട് പറയാനുള്ളത് തിരുത്തലൊന്നും
ഇതൊക്കെ പറ
പക്ഷെ
അല്ലല്ലേ, ഞങ്ങൾ
പറഞ്ഞ
പരാജയ
സംഘടനാപരമായ തിരുത്തലാണ്.
വർത്തമാനത്തിന് പുറത്തൊന്നും പോട്ടെ.
നിങ്ങളോട് വേണ്ട, ഞങ്ങൾ തിരുത്താൻ പോകുന്നു.
തോൽവി പഠിക്കാൻ വല്ല കമ്മിറ്റിയോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഏ ഇല്ല, ഒന്നുമില്ല, ഒരു കമ്മിറ്റിയുമില്ല.
മാഷി
പക്ഷേ ഈ പരാജയത്തിന്റെ
ഞങ്ങൾ തന്നെ ഞങ്ങൾ തന്നെ നല്ലോണം പഠിച്ചിട്ടുണ്ട്. അവിടെ ഇലക്ഷൻ വർക്കിൻ്റെ ഭാഗമായിട്ട് പഠിച്ചിട്ടുണ്ട്.
പക്ഷേ വിഷയം വിഷയം ബാക്കിയുണ്ടോ മാഷെ?
പക്ഷെ പരാജയ ഈ പരാജയത്തിന് ഉത്തരവാദിത്വം പരാജയത്തിന് ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക് മാത്രമാണോ പാർട്ടി സെക്രട്ടറി അംഗങ്ങൾക്കുണ്ടോ?
ആ പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുമില്ല, പാർട്ടി സെക്രട്ടറിക്കുമില്ല, പാർട്ടിക്കുമല്ല. അവിടെയുള്ള സ്ഥിതിയാണ് ഞാൻ നേരത്തെ വിശദീകരിച്ചത്. ഇനിയിപ്പോൾ പാർലമെൻറ്റ് ഉത്തരവാദിത്തം ഇന്നാക്കാണെന്ന് പറയാൻ വേണ്ടിയിട്ട് വാർത്ത ഉണ്ടാക്കാനില്ലേ? അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാം. നിങ്ങൾ വാർത്തയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമുള്ളതായിരുന്നല്ല.
അല്ല,
അല്ല, ആർക്കാ
അത് ഞാൻ
ആർക്കെങ്കിലും ഒരു
ഉത്തരവാദിത്തം?
ഉറപ്പായിട്ട് പറയാം.
ഉത്തരവാദിത്വം വേണ്ടേ മാഷ?
നിങ്ങളെന്ത് വാർത്ത ഉണ്ടാക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ അടിസ്ഥാനരഹിതമായ വാർത്ത ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് കെട്ടിച്ചമച്ചുണ്ടാക്കിയാൽ അതിനെതിരായ ശക്തിയായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
പക്ഷെ ആർക്കെങ്കിലും പക്ഷെ ആർക്കെങ്കിലും വീഴ്ച വേണ്ടേ മാഷെ?
ആ, അത് ഉറപ്പായിട്ട് പറയാം.
പാർട്ടി ആർക്കും വീഴ്ചയില്ല, പക്ഷെ വീഴ്ച പറ്റി.
വീഴ്ച വീഴ്ച പറ്റി ഞങ്ങൾക്ക് ഇല്ലാതെ വോട്ടുണ്ടാക്കാൻ പറ്റുമോ എവിടെയെങ്കിലും?
മാഷ്
പിന്നെ എന്തുകൊണ്ട് തോറ്റു?
ശരിക്കും ജനങ്ങൾക്കാണ്.
വീഴ്ച പറ്റുന്നില്ല, വീഴ്ച പറ്റുന്ന അതിലേ ഞാൻ പറഞ്ഞത്, ഇല്ലാതെ കൊണ്ട് വോട്ടില്ലല്ലോ.
പിന്നെ എന്തുകൊണ്ട് തോറ്റു?
ഞാൻ നേരത്തെ പറഞ്ഞ മുഴുവൻ കണക്ക് നിങ്ങൾ പറഞ്ഞില്ലേ?
നമ്മൾ അറുപത്താറായിരം എത്തിച്ച പാടാ മാഷെ.
എന്നിട്ട് ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അല്ല മാഷ,
മാഷ്
അറുപതിനാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് നാൽപ്പതിനായിരത്തിന് ചുറ്റുവട്ടത്തിലല്ലേ?
പറയും അത് ഏത് തെരഞ്ഞെടുപ്പിലാ മാഷ?
അതെ, കേട്ട് കേക്ക് കേക്ക് പറഞ്ഞുതരാം പറഞ്ഞുതരാം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പി ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചപ്പോ എത്ര വോട്ട് കിട്ടി?
ഞാൻ പറഞ്ഞുതരാം, ഓരോന്ന് പറഞ്ഞുതരാം. അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടിൻ്റെ ഒരു ശരാശരി എടുത്ത് പരിശോധിച്ചു, നാൽപ്പതിനായിരത്തിൻ്റെ ചുറ്റുവട്ടത്തിലാണ് ഞങ്ങളുടെ വോട്ട് ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ. ആ മത്സരിക്കുന്ന വോട്ടിൻ്റെ അപ്പുറത്ത് കടക്കാൻ സാധിക്കുന്നതും ജയിക്കാൻ സാധിക്കുന്നതും എന്തുകൊണ്ടാണ്? വോട്ട് നേടാൻ സാധിക്കുന്ന സ്വതന്ത്രന്മാരെ കൂടി ചേർത്ത് വോട്ട് ചെയ്യുമ്പോഴാണ് അടുത്ത പറഞ്ഞതിനകത്ത് മുന്നോട്ട് ജയിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാധ്യതയല്ലല്ലോ ഇപ്പോഴുള്ളത്. രാഷ്ട്രീയ പോരാട്ടമാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആദ്യം തന്നെ പറഞ്ഞല്ലോ രാഷ്ട്രീയ പോരാട്ടമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
രാഷ്ട്രീയ പോരാട്ടം ഇങ്ങനെ രാഷ്ട്രീയ പോരാട്ടം നടത്തി ഇങ്ങനെ നടത്തുന്നത്.
ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് നാൽപ്പതിനായിരത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ നിന്ന് അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപതിലേക്ക് എത്താൻ സാധിച്ചത് രാഷ്ട്രീയമായ മികവ് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെയും സെക്രട്ടറിയുടെയും പാർട്ടിയുടെയും ശക്തമത്തായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്,
മാഷെ ഒരു പക്ഷെ ഒരു സംശയം
ഈ മികവ് തുടരുമോ മാഷെ?
സ്ഥാനാർത്ഥിയുടെയും സ്ഥാനാർത്ഥിയുടെയും
ഈ മികവ് തുടരുമോ? ഈ മികവ്
മാഷെ
ശരി.
തുടരുമെന്നാണോ?
മാഷെ ഒരു സംശയം. ഈ U D F U D F പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, എം സ്വരാജിനെ അവിടെ നിർത്തിയത് മനഃപൂർവ്വം തോൽപ്പിക്കാനാണെന്നാണ് യു ഡി എഫ് പറയുന്നത്.
ആ സംശയം ചോദിച്ചു. അസംബന്ധം പറയുന്നതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല, അതിനൊന്നും മറുപടിയില്ല.
അല്ല, ഈ എം
മാഷ് പറഞ്ഞിട്ട് അങ്ങനെ
അസംബന്ധം അസംബന്ധം പറയുന്ന, അതായത് കേരളത്തിലെ മുഴുവൻ ആളുകളും അതുപോലെ തന്നെ നിലമ്പൂരും പൂർണ്ണമായിട്ട് അംഗീകരിച്ച ഒന്നാണ്.
എം സ്വരാജിന്
പക്ഷെ ഒരു സ- ഒരു സംശയം.
ഒരു
അല്ല, അധികം സംസാരം സംശയം വേണ്ടല്ലോ.
അല്ല, ആ ഓക്കെ.
ഇപ്പം പറഞ്ഞു പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഓരോരോ സംശയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
കാശായിട്ട്
അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ആരെങ്കിലും പറയുന്നതല്ല, ഞങ്ങൾക്ക് നിർത്താൻ പറ്റിയ ഏറ്റവും കൃത്യമാർന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്.
പക്ഷേ സി പി I അങ്ങനെയല്ല പറയുന്നത്.
പക്ഷേ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളന റിപ്പോർട്ടിൽ അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ പോലും പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞൊരു നേതാവിനെ നിലമ്പൂരിൽ നിർത്തുന്നത്
അതെല്ലാം ഞങ്ങൾ സ്വയം വിമർശനപരമായിട്ട് പലതും കാണും, പറയും, തിരുത്തും കേട്ടാ. നിങ്ങൾ ഏതോ ഒരു ഒരു കാലത്തുള്ള അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തില്ല പറഞ്ഞിട്ട് അതും പറഞ്ഞ ആൾ നടന്നോ?
ചോർത്താ
മാഷ്, മറ്റൊരു കാര്യം,
നിങ്ങളവിടെ നിന്നാൽ മതി, ഞങ്ങളവിടെ നിന്നെല്ലാം മാറി.
അവര്
മാഷെ ഒരു കാര്യം അവിടെ
ഞങ്ങൾ അവിടെ നിന്നല്ലാതെ എത്രയോ മുന്നോട്ടേക്ക് പോയി.
മുന്നോട്ട് പോയി,
എല്ലാ അവൈലബിൾ സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി.
ഇപ്പൊ പങ്കെടുക്കുക.
നല്ല തിരുത്തൽ വരുത്തിക്കൊണ്ട് മുമ്പോട്ടേക്ക് പോവാണ്. നിങ്ങൾ അന്നേരം ഉള്ളിടത്ത് നിങ്ങൾ നിൽക്കുക, അവിടെ നിന്നാൽ മതി.
അവര് ഈ കൊല്ലത്തേക്കുക കൊല്ലത്തേക്കുക.
കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്.
മാഷെ
ആ, ഇനി സംശയം എന്താ പറ?
ഈ ഏ സ്വരാജിന് മുമ്പ് പാർട്ടി സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിച്ചത് പി ശ്രീരാമകൃഷ്ണനാണ്.
റിപ്പോർട്ടുകാരൻ്റെ സംശയം തീരുന്നില്ല.
പി ശ്രീരാമകൃഷ്ണന് മാഷ് പറയുന്ന ഈ നാൽപ്പതിനായിരം എറൗണ്ട് വോട്ടാണോ കിട്ടിയത്?
എത്രയാണ് കിട്ടിയത് അല്ലേ?
അറുപത്തൊമ്പത്.
അതിനെക്കാട്ടും വലുതല്ലേ അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത്.
ഏ
ഏ ഏന്നോ അതിനെക്കാട്ടി കുറവായി. എന്താ എന്താ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
നാൽപ്പതിനായിരം നാൽപ്പതിനായിരം പറഞ്ഞാണ്.
അതാ ഞാൻ അറൗണ്ടായിട്ട് പറഞ്ഞു നേരത്തെ. പറഞ്ഞ കേട്ട സംശയം ചോദിച്ചാൽ ചോദിച്ചത് വിചാരിക്കും അറുപതിന് അറുപത്തി തൊണ്ണൂറായിരം കിട്ടിയെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. വെറുതെ ശരി, മതിയാക്കും, മതി മതി.
ചോദ്യം പക്ഷേ പക്ഷേ രണ്ട് വിഷയമുണ്ട്. ഈ സൂംബ ഡാൻസിനെതിരെ വലിയ
എന്നാ
അതൊരു വളരെ പ്രസ്താവന.
പ്രചാരണമാണ്. പക്ഷേ അത് അത് മര്യാദയാണ് മാഷേ.
അത് ശരിയാണോ പക്ഷേ?
എന്ത്?
സൂംബ ഡാൻസിനെതിരെ സൂംബ ഡാൻസ് മത
സൂംബ ഡാൻസിനെതിരെ
അതൊരു അതൊരു പേരല്ലേ. അതായത് കായികവും മാനസികവുമായ ഒരു ഉല്ലാസം രൂപപ്പെടുത്താൻ വേണ്ടി പുതിയ തലമുറയിൽ ശരിക്കും പറഞ്ഞാൽ വാമിങ്ങപ്പാണ്. സ്പോർട്സ് അറിയുന്നവരുണ്ടോ ഇതിൻ്റെ അകത്ത്?
അവരോട് ഞാനുണ്ട്.
ആ, അറിയാമല്ലോ. വാമിങ്ങപ്പാണ് എന്ന് പറഞ്ഞാൽ വിവിധ ശരീരത്തിൻ്റെ അവയവങ്ങളെ ഫലപ്രദമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകാൻ പ്രാപ്തമാക്കുന്നതാണ് വാമിങ്ങപ്പ്. ഇപ്പോൾ ഫുട്ബോള്, വോളിബോള്, അത്ലറ്റ്സ് ഉൾപ്പെടെയുള്ളതിലെല്ലാം നമ്മൾ ഇടപെടുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു മസിൽ കൃത്യത വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടി നടത്തുന്ന ഒന്നാണത്. അത്രയേ അതിനെ കാണേണ്ടിയുള്ളൂ.
പക്ഷെ വി എസ്
അതിനെതിരായി
അത് മ്യൂസിക് അത് മ്യൂസിക്കെല്ലാം കൂടി ചേർത്ത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ വാമിങ്ങപ്പാണ്.
അതിനെതിരായി ചില സംഘടനകൾ രംഗത്തുണ്ട്.
അതുണ്ടാവും. എതിരായിട്ടുള്ള സംഘടനകളുടെ അവരെ ബോധ്യപ്പെടുത്തുക, പരസ്പരം മനസ്സിലാക്കുക, എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നമുക്ക് ചെയ്യുകയും ചെയ്യാം. അതിലൊന്നും നമ്മളിപ്പോൾ ഏകപക്ഷീയമായോ ഏകാധിപത്യപരമായോ ഒരു നിലപാടൊന്നും സ്വീകരിക്കും. വേണ്ടവർക്ക് ചെയ്യാം, ചെയ്യാതിരിക്കുന്നവർ ചെയ്യാതെ ഇരിക്കട്ടെ. കായികക്ഷമതയുടെ കാര്യമാണ് ഇത്. കായികക്ഷമത ഏറ്റവും കുറഞ്ഞ കുട്ടികളുള്ള ഒരു ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ കായികക്ഷമത ശക്തിപ്പെടുത്തണം. അതിനിപ്പോൾ നമ്മുടെ യോഗ യോഗയുണ്ട്. യോഗ എന്താ? യോഗ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഈ പറയുന്ന ഡാൻസ് ഉപയോഗിക്കാം.
കുഴപ്പമുണ്ടോ?
മറ്റ് വിവിധ രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അത് അത്ര കണ്ടാൽ മതി. അത് വേണ്ടവരത് ഉപയോഗിക്കട്ടെ, വേണ്ടാത്തവർക്ക് ഉപയോഗിക്കണ്ട, അത്രയേ ഉള്ളൂ.
അല്ല, പക്ഷേ ഇത്തരം പ്രസ്താവന ഈ പ്രാകൃതമായിട്ടുള്ള ഒരു കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ നടത്തി പ്രസ്താവന ചെയ്ത് ഇതാവണ്ടേ ഇത്?
ഞാനിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് ഒരു കായിക സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിലേക്ക് പുതിയ തലമുറയെ നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വാമ വാമപ്പാട്ട്. അത് ചിലർക്ക് എതിർപ്പുണ്ട്, എതിർപ്പുള്ളവർക്ക് വേണ്ട, എതിർപ്പില്ലാത്തവർ ചെയ്തു പോട്ടെ, അത്രയേ കാണൂ.
പക്ഷെ വി എസിന്റെ ആരോഗ്യം, വി എസിന്റെ ആരോഗ്യം
ഏ വി എസിൻ്റെ ആരോഗ്യത്തിന് നേരത്തെ ഒരു ബുള്ളറ്റ് ഇറക്കിയിരുന്നു. അതിൽ കാര്യമായ എന്തെങ്കിലും പ്രശ്നം നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നില്ല. എന്നാൽ വലിയ പുരോഗതിയിലാണ് എന്ന് പറയാനും സാധിക്കുന്നതല്ല. സ്ഥിതി സ്റ്റേബിളാണ് എന്നാണ് അവർ പറഞ്ഞത്. ഡോക്ടർമാരെല്ലാവരും ഈ മുഖ്യമന്ത്രി ചർച്ച ചെയ്തു, ഞങ്ങളെല്ലാം ദൈനംദിനം പോയി ബന്ധപ്പെടുന്നുണ്ട്. ബന്ധപ്പെടുമ്പോഴൊക്കെ അതാണ് പറയുന്നത്. അതാണ് കാര്യം.
ഓക്കെ.
Zoom Zoom.